ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ച് ഹോളികൾക്ക് മറ്റൊരു പാനിക് ദിവസമാണ്. പക്ഷേങ്കിൽ എല്ലാവരും തന്നെ പാനിക്കാവരുത് എന്നാണ് ഈ ഈ ഈ ഒരു ആ, നല്ല ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ ഇ ഡിയുടെ പണം തിരിച്ചു കൊടുക്കുന്ന ആ, പിന്നെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടും ചില ആൾക്കാർ നമ്മുടെ മൊയ്തീക്കയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തൂർത്ത് ഒപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ തന്നെ. നമ്മൾ സാധാരണ കക്കൂസിലാണ് തൂറുക, പക്ഷേങ്കിൽ ഇന്ന് ഇവർ എല്ലാവരും കൂടി നിരന്ന് നിന്ന് തൂറുകയാണ്. ആ, മുന്നോട്ടുള്ള നടപടികളിൽ തൂറി തോൽപ്പിക്കുകയാണ്. ഇത് കളവാണെന്നും പത്രത്തിൽ വന്നതൊന്നും വിശ്വസിക്കരുതെന്നും ഇതൊക്കെ കളവാണ്, ഇത് പിന്നെ പൈസ ഒന്നിനും കൊള്ളൂല, പൈസ നമുക്ക് ഏ, പിന്നെ ഷെൽഫിൽ കൊണ്ടുവെക്കണം, അത് കേസ് തോറ്റു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. പിന്നെ കേസ് തോക്കുകയാണല്ലോ, കോഴ വാങ്ങിയ കേസ് തിരിച്ചു കൊടുക്കും, മറ്റേ തോക്കും. അതുപോലെ തന്നെ അനുമതിയില്ലാതെ ഏ, പിന്നെ ബോണ്ടുകൾ ഇറക്കിയത് ഏ, പിന്നെ സർക്കാർ തോക്കും. അത് അവർക്ക് വേറെ ദൈവത്തിന്റെ പിന്നെ കയ്യൊപ്പുണ്ടായിരുന്നു. അത് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടെങ്കിൽ ഈ ഇന്ത്യയിലെ ന- നിയമമൊന്നും ബാധകമല്ല. അത് പ്രതാപൻ ദൈവപുത്രനാണ്, അതുകൊണ്ട് ഇവർക്കിതൊന്നും ബാധകമല്ല. പിന്നെ മണി ചെയിൻ ചെയ്യാനുള്ള അവകാശം അവന് ദൈവം മറ്റേ പരലോകത്തിന് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് കിട്ടും. അപ്പോൾ അയ്യൂബ് ഖാന്, മൊയ്തീക്ക, അതുപോലെ അഭിലാഷും ചെറുങ്ങനെയൊക്കെ മുക്കുന്നുണ്ട്. ആ, അങ്ങനെ പല- പല ആൾക്കാർ പറയുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ കൃത്യമായിട്ട് ആ പത്രസമ്മേളനത്തിൽ ഹൈറിച്ചിന്റെ കാര്യവും മറ്റേ കാര്യങ്ങളും എല്ലാം പറയുകയാണ്. അപ്പോൾ ഒരു ഏ, പരതൂറി പരതൂറി തന്നെ പറയാം, പരതൂറി പറയാണ്. ഏ, പിന്നെ അത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ നാറികളെക്കുറിച്ച് പറഞ്ഞിട്ട് വേണ്ട റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ഇന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈറിച്ചിന്റെ കേസ് തിരികെ കയറ്റിയതാണെന്നാണ് പറയുന്നത് തൂറികൾ.